പൂവാങ്കുരുന്നില പൂവിനെ ഊതിപ്പറത്തുകയാണ് കുഞ്ഞുണ്ണി. ഒരു പൂ പൊട്ടിച്ച് ഊതാൻ തുടങ്ങുമ്പോഴേക്കും എവിടെന്നോ ഒരു കാറ്റ് വന്ന് കുഞ്ഞുണ്ണിക്ക് മുമ്പേ അത് പറത്തിക്കളയും. ആ പൂവിനെ കാറ്റ് കൊണ്ടുപോയി. അത് പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ ഒരു കുഞ്ഞു മഴ വന്ന് ബാക്കിയുള്ള പൂക്കളെ മൊത്തം നനച്ചും പോവും. നല്ലൊരു കാറ്റും മഴയും വന്നാൽ പറന്നു പോകാവുന്നതേ ഉള്ളൂ എല്ലാം എന്ന് കുഞ്ഞുണ്ണിയമ്മ മനസ്സിലോർക്കും. ഇനി ഇന്ന് അവർ കാറ്റും മഴയും കളിക്കട്ടെ എന്ന മട്ടിൽ കുഞ്ഞുണ്ണി പൂവാങ്കുരുന്നില കൂട്ടം വിട്ടെണീക്കും. എന്നാൽ നമുക്ക് വീട്ടിലേക്ക് പോവാം കുരുന്നിലേ എന്നും പറഞ്ഞ് കുഞ്ഞുണ്ണിയമ്മയും എണീക്കും. പോണ വഴി കുഞ്ഞുണ്ണി തോട്ടിലേക്കൊന്ന് എത്തി നോക്കും, ഇന്നലത്തേക്കാളും വെള്ളം കുറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ കണ്ടത് മുതൽക്കാണ് ഈ മഴ എന്നതൊരു കുഴപ്പം പിടിച്ച സംഗതിയാണെന്ന് കുഞ്ഞുണ്ണിക്ക് തോന്നി തുടങ്ങിയത്. അവിടെ നിന്നിങ്ങോട്ട് മഴയൊച്ച കേട്ടെണീക്കുന്ന ദിവസങ്ങളിലെല്ലാം കുഞ്ഞുണ്ണി എണീറ്റ പാടെ മുറ്റത്ത് നോക്കും, വെള്ളം കയറിയിട്ടുണ്ടോ എന്ന്. ഇത്തരം ആധികൾ ഒഴിവാക്കാൻ വേണ്ടി തന്നെയായിരുന്നു പേടിപ്പിക്കുന്ന എല്ലാ കാഴ്ചകളിൽ നിന്നും ഒരാഴ്ചക്കാലമായി അവനെ അകറ്റി നിർത്തിയത്. എന്നാലും എവിടെ നിന്നോ കേൾക്കുന്ന ഹെലികോപ്റ്ററിൻ്റെ ചിറകടിയൊച്ച, ആംബുലൻസിൻ്റെ തുടർച്ചയായ നിലവിളി, അവൻ ചോദിച്ചു തുടങ്ങി, അമ്മ, ഈ കുന്നൊക്കെ എങ്ങനെയുണ്ടാവണത്? തിരികെ നടക്കും വഴി കുഞ്ഞുണ്ണിയമ്മ പറയുകയാണ്, വയനാട്ടിലൊരു കുന്നിടിഞ്ഞ് കുറേ മനുഷ്യർക്ക് അപകടം പറ്റിയെന്നും സഹായിക്കാനായി കുറേയേറെ മനുഷ്യർ ഓടിയെത്തിയെന്നും നീട്ടിപ്പരത്താതെ. തുടർച്ചയായി കേൾക്കുന്ന ദുരന്ത വാർത്തകൾ, കാണുന്ന സങ്കടക്കാഴ്ചകൾ കുഞ്ഞുങ്ങളിലുണ്ടാക്കുന്ന മുതിർന്നവരിലുമുണ്ടാക്കുന്ന ഉത്കണ്ഠയെക്കുറിച്ച്, അരക്ഷിതാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് കുഞ്ഞുണ്ണിയമ്മ കാട് കയറുന്നു. കയറി ചെല്ലുന്ന കാട്ടിൽ മണ്ണും ചേറും പുരണ്ട കുറേ മനുഷ്യരെയും അവരെയോർത്ത് വേദനിക്കുന്ന ഉണ്ണിമാഷിനെ പോലുള്ള കുറേ പച്ച മനുഷ്യരെയും കാണുന്നു. കാട് കയറിയ ചിന്തകളെ എന്തിനെന്നില്ലാതെ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നു.